ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നലത്തെ വോളിബോൾ കളി മുടങ്ങിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നെതന്യാഹുവിനെ വിളിച്ചു. പുള്ളി പറഞ്ഞു, കുമ്പാരി നിങ്ങൾ കളിച്ചോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വോളിബോൾ കളി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇന്നലെ വന്ന മിസൈലെല്ലാം അയൺ ഡോം കൊണ്ടുപോയിട്ടുണ്ട് നിലവിൽ. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ സോളമൻ ചേട്ടൻ. 10-60 വയസ്സുണ്ട്, ഇപ്പോഴും ചെറുപ്പമാണെന്ന് പറയുന്നത്. രാവിലെ ഒരു കുപ്പിയായിട്ട് വരും പിള്ളേരെ പഴപ്പിക്കാൻ. നിലവിൽ ഇപ്പോൾ ഇവിടെ പ്രശ്നമൊന്നുമില്ല. അമ്മാ, നിലവിൽ പ്രശ്നമൊന്നുമില്ല, ഇവിടെ ഓക്കെയാണ്. നാളെ ജോലിയുണ്ട്, ജോലിക്ക് പോകാൻ. ഇന്ന് അവധിയുണ്ടാ പോകാത്ത കളിക്കാൻ വന്ന കേട്ടോ. നാളെ ജോലിക്ക് പോകുന്നുണ്ട്. എല്ലാവരും ഇവിടെ സേഫാണ് ഗൈസ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എടുത്തു പറയാം. ഇസ്രായേലിൽ തന്നെയുള്ള മറ്റൊരു മലയാളി ഷെൽട്ടറിൽ നിന്ന് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തെ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കതും ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു റീലിലേക്ക് പോവാം. നിങ്ങൾ ആ ഒരു റീല് വ്യക്തമായിട്ട് കണ്ടില്ലേ? ആ ഒരു വീഡിയോ വ്യക്തമായിട്ട് കണ്ടില്ലേ? അതായത് തുറസായിട്ടുള്ളൊരു ഗ്രൗണ്ട്, അത് ഇസ്രായേലിലെ ഒരു കാഴ്ചയാണ്. തുറസായിട്ടുള്ളൊരു ഗ്രൗണ്ട്, അവിടെ വോളിബോൾ കളിക്കാൻ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഗ്രൗണ്ടിന്റെ ഓരോ വശങ്ങളിൽ ഇരിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ എല്ലാ ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. അതായത് നമ്മൾ ഇതെടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ഈ സമസ്തപത്രം സുപ്രഭാതം, അതേപോലെ തന്നെ മൗദൂദികളുടെ ചാനല്, ഈ രണ്ട് ചാനലും നിരന്തരം ഇറാൻ പ്രേമവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് മതത്തിന് വേണ്ടിയിട്ടാണല്ലോ വാദിച്ച് മുന്നോട്ട് പോകുന്നത്. സമസ്തയൊക്കെ ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളോടൊരു കാര്യം അങ്ങ് എടുത്തു പറയാം. ഇറാന്റെ ശത്രുപക്ഷത്താണ് സുന്നി മുസ്ലിങ്ങളുടെ അറബി രാജ്യങ്ങൾ. ഇസ്രായേൽ കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സുന്നി മുസ്ലിങ്ങളുടെ രാജ്യങ്ങൾ തന്നെയാണ് എന്നുള്ളതും ഈ സമസ്തയൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കി. ഏതായാലും തനിക്ക് തല്ല് കിട്ടിയാലും പ്രശ്നമില്ല, ഇസ്രായേൽ ഒന്ന് തീരട്ടെ എന്ന വാദമായിട്ടാണല്ലോ സമസ്ത ഉൾപ്പെടെ ഇപ്പോ രംഗത്ത് എത്തി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ പറയുന്ന മൗദൂദികളെ, ഈ പറയുന്ന സമസ്ത പത്രം, ഇതൊക്കെ തന്നെ ഈ ഇറാന് വേണ്ടി വാദിക്കുന്നത് നമുക്കൊന്ന് മാറ്റിവെക്കാം. എന്നാൽ ഇവരെക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മറ്റു സകല പ്രമുഖ മാധ്യമങ്ങളും ഈ പറയുന്ന ഇറാന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്താ ഇവിടെ വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്? ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഇസ്രായേൽ അടിയന്തരാവസ്ഥയോ, ഇസ്രായേലിൽ ലോക്ക്ഡൌണോ, ഇസ്രായേലിൽ വിഷയോ, ഇസ്രായേൽ പുറത്തിറങ്ങാൻ പറ്റുന്നില്ലോ, നിരന്തരം വാർത്തയാ. ഇസ്രായേൽ ഒരു അനക്കവുമില്ല എന്ന രീതിയിലാണ് ഇവിടെ നിരന്തരം പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ, ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വ്യക്തമായിട്ട് കാണാം. അതിലെ ആ റീല്, ആ ഒരു വീഡിയോ ചെയ്ത വ്യക്തി, ആ ഒരു യുവാവ് കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളുടെയും കരണത്തൊരു അടി തരുന്നുണ്ട്. നിങ്ങൾ ആ വാക്കുകൾ ശ്രദ്ധിച്ചോ? അമ്മ ഞങ്ങൾ ഇവിടെ സേഫാണ്, ഇവിടെ ഇന്ന് ലീവായതുകൊണ്ടാണ് ഞങ്ങൾ കളിക്കാൻ വന്നത്, നാളെ ഞാൻ ജോലിക്ക് പോവും, ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഇവിടെ സേഫാണ് എന്ന് എന്തുകൊണ്ട് ഇതുപോലെ ഒരു യുവാവ് വിളിച്ചു പറയേണ്ടി വരുന്നു, ഒരു വീഡിയോയുമായിട്ട് രംഗത്ത് വരേണ്ടി വരുന്നു? നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ അങ്ങേയറ്റത്തെ നെറികേട് കൊണ്ട് തന്നെയാ. ഇവർ ഇറാൻ പ്രേമവും തീവ്ര ചിന്താഗതിക്കാർക്കും ജിഹാദികൾക്കും വേണ്ടിയല്ലേ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ നിരന്തരം വാർത്ത കൊടുക്കുന്നത്. എന്നാൽ ഈ വാർത്തയൊക്കെ തന്നെ നിരന്തരം ഇവിടെ ഒരു കൂട്ടം ആളുകൾ കാണുന്നുണ്ട്. ആര്? ആയിരക്കണക്കിന് ആളുകള്, ആയിരക്കണക്കിന് മലയാളികള് ഇസ്രായേലില് ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ബന്ധുക്കള്, അവരുടെ ഉറ്റവരും ഉടയവരും അവരുടെ പ്രധാനപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളും ഇതേ പ്രമുഖ മാധ്യമങ്ങൾ കണ്ട് ഉള്ളുരുകിക്കൊണ്ടല്ലേ ഓരോ ദിവസവും അവർ മുന്നോട്ട് പോകുന്നത്. നിരന്തരം അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇവിടുത്തെ പ്രമുഖ സകല മാധ്യമങ്ങളും. ആ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയാ മലയാളികള് ഇസ്രായേലിൽ നിന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളിവിടെ കളിക്കുകയൊക്കെയാണ്, ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് അവര് പോലും രംഗത്തിറങ്ങി വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇതൊക്കെ തന്നെ പ്രമുഖ മാധ്യമങ്ങളൊന്ന് തിരിച്ചറിയാ. ഇറാൻ പ്രേമമുള്ള സകല നെറികെട്ടവന്മാരും മതവാദവുമായിട്ട് രംഗത്തെത്തിയ പച്ചവർഗീയവാദികളാ. അതേ സമയത്ത് ഇവിടെ ഒരു കൂട്ടം ആളുകളുണ്ട്, അവരുടെ വേണ്ടപ്പെട്ടവർ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മാധ്യമങ്ങൾ കണ്ടിട്ട് വേദന തിന്നുകൊണ്ടാ ഓരോ ദിവസം അവര് മുന്നോട്ട് പോകുന്നത്. അവരോട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇത് സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയാ. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ പോലും എന്തിനാണ് ഈ പറയുന്ന ഇറാന് വേണ്ടിയിട്ട് വാദിച്ച് മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെ തന്നെ സകലരും തിരിച്ചറിയുക. നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട സമയത്ത് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇസ്രായേൽ ഹമാസ് വിഷയത്തിലൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ ഞാൻ കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ടു. നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെയായി ബന്ധപ്പെട്ടു, അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഷെൽട്ടറിൽ തന്നെയാണ്. ഈ കഴിഞ്ഞ രാത്രി 1 മണിക്കാണ് നമ്മൾ ഈ ഒരു കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടുള്ളത്. ചോദിച്ചു, പറഞ്ഞു ഞാനിപ്പോ ഷെൽട്ടറിലാണുള്ളത്. അപ്പോ നിങ്ങൾ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതിനൊരു മറുപടി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ഹലോ, എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഞാൻ ഇസ്രയേൽ 8 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഈ ഗാസ ബോർഡറുമായിട്ട് ചേർന്ന് ഒരു കിബൂട്ട്സാണ്, കിബൂട്ട്സ് നിർസ്ഹക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളാണ്. ഒക്ടോബർ 7-ന് അതിഭീകരമായ ആക്രമണം ഉണ്ടായ ഒരു കിബൂട്ട്സാണ് ഞങ്ങളുടെ കിബൂട്ട്സ്. 8ഓളം പേരെ അന്ന് കൊലപ്പെടുത്തുകയൊക്കെ ചെയ്ത സ്ഥലമാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇറാനുമായിട്ടുള്ള യുദ്ധവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ഗെയിമുകളിലൊക്കെ ഏർപ്പെടുന്ന അത് നമ്മുടെ മലയാളികളും മറ്റുള്ള രാജ്യത്തു നിന്ന് വന്ന് ഇതുപോലെ ഞങ്ങളെപ്പോലെ കെയർ ഗീവറായിട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഇതുപോലെയുള്ള ഗെയിമുകളിലും എൻജോയ്മെൻറ്റുകളിലൊക്കെ ഏർപ്പെടാറുണ്ട്. വെള്ളി ശനി ദിവസങ്ങൾ അവധിയെടുത്തിട്ട്.
എല്ലാവരും അല്ല, കുറച്ചാൾ. ഇപ്പം നമുക്ക് അവധി എടുക്കണമെങ്കിൽ അവധി എടുക്കാം. മാസത്തിൽ ഒരു വെള്ളി ശനി നമുക്ക് അവധി എടുത്തിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടാം. നമ്മൾ നമ്മുടേതായ കൂട്ടുകാരൊക്കെ ആയിട്ട് എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എവിടെ വെച്ചാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്ത് ഷെൽട്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ഓടി, നമുക്ക് അലർട്ട് വരും, നമ്മൾ ഷെൽട്ടറിൽ കയറും. അപ്പോൾ അവർ പറയുന്ന സമയം വരെ നമ്മളത് വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് റിലാക്സ് ആകാമെന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ച് പഴയ നമ്മളെന്താണോ ചെയ്തിരുന്നതിൽ നമുക്ക് വ്യാപൃതരാകാം. അങ്ങനെ അതുപോലെ തന്നെ കടകളൊക്കെ വർക്കിംഗ് ആണ് ഇവിടെ. ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളൊക്കെ വേണ്ടതൊക്കെ നമ്മൾ കടയിൽ പോയി വാങ്ങി തരുന്നുണ്ട്. പിന്നെ ഇവിടെ ക്ലബ്ബുകളൊക്കെ വർക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ കിബൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രായമുള്ള ആളുകളൊക്കെ ആയിട്ട് പോകുന്ന ക്ലബ്ബുകളുണ്ട്. ഞങ്ങൾ മലയാളികൾ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ക്ലബ്ബുകളിൽ പോകുന്നുണ്ട്. സാധാരണ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു ഇവിടെ. പറയത്തക്ക അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇതാണ് ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഷെൽട്ടറുകളും ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റേതായ അലർട്ട് വരുമ്പോൾ നമ്മളത് അതിനകത്ത് കയറും. അത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെന്താണോ ചെയ്തിരുന്നതിൽ ഇതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ അത് നമുക്കൊരു.
നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് ഇസ്രായേലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള ഇസ്രായേലി ജനതയ്ക്ക് അവിടെ ഒരു ജീവിതമുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവര് പറയുന്നുണ്ട് പ്രശ്നങ്ങളുണ്ട്, അവർ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഗവൺമെന്റ്, ഇസ്രായേലി ഗവൺമെന്റ് അവർക്ക് മെസ്സേജ് അയക്കും. ആ സമയത്ത് ഷെൽട്ടറുകളിലേക്ക് മാറുക. ഇനി ടൗൺ പ്രദേശങ്ങളിലാണെങ്കിലും ഷെൽട്ടറുകൾ, ബങ്കറുകള്. അതായത് ഇസ്രായേലി ജനതക്ക് പൂർണ്ണമായിട്ടും സകല ജനങ്ങൾക്കും കൃത്യമായിട്ട് സേഫായിരിക്കാൻ അവിടെ ഷെൽട്ടറുകളും ബങ്കറുകളും സകല സംവിധാനങ്ങളുണ്ട്. അതല്ലേ വലിയൊരു മഹത്തരമായിട്ടുള്ള ഒരു കാര്യമല്ലേ ഇസ്രായേലി ഭരണകൂടം മുന്നോട്ട് വെക്കുന്നത്? ഇവിടെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ല ഇസ്രായേലിലെ വിഷയങ്ങള്. ഇസ്രായേലി ജനത അവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ തുറസായ ഒരു ഗ്രൗണ്ടിലെ ഒരു ചിത്രം, നമ്മൾ ഒരു വീഡിയോ ആണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ഈ മണികണ്ഠൻ എന്ന വ്യക്തിയും തുറന്നു പറയുന്നു, ഇവിടെ സാധാരണ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇറാനൊക്കെ മിസൈൽ അയച്ചതിന്റെ എണ്ണം കേട്ടാൽ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതാ? ഇസ്രായേൽ അങ്ങ് ഇല്ലാതാക്കി എന്ന് പറയുന്നത് പോലെയാ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലെ ഇസ്രായേലിലെ അവസ്ഥയാണ്, ഒരു സാഹചര്യത്തെയാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. അവിടെ സാധാരണ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. ഇസ്രായേല് ഇറാനിലേക്ക് ഇസ്രായേൽ അയക്കുന്നതിന്റെ 10 ഇരട്ടിയായിട്ട് ഇസ്രായേല് ഇറാനിലേക്ക് ആക്രമണങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു വാദമുണ്ടല്ലോ, ഇവിടെ സുഡാപ്പികളും ജിഹാദികളും എന്താ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇറാൻ വിജയിച്ചോ, ഇറാൻ വിജയിച്ചോ, ഇറാൻ വിജയിച്ചോ എന്ന രീതിയിലാ.
ഇത് നമ്മൾ എപ്പോഴാ പണ്ട് കേട്ടിട്ടുള്ളത്? ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണത്തിനത് ഓ ഹമാസിന്റെ പോരാട്ടം എന്ന് പറഞ്ഞായിരുന്നു രംഗത്തെത്തിയത്. പിന്നീട് നമ്മൾ ഇവരുടെ ഇരവാദം നമ്മുടെ തെരുവോരങ്ങളിലൂടെ ഇരന്ന് കരഞ്ഞ് മുന്നോട്ട് പോകുന്നത് നമ്മൾ ഒരുപാട് കണ്ട്. അത് മാത്രമാണോ? പിന്നീട് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ രംഗത്തെത്തി. വലിയ ആവേശം, ഹിസ്ബുള്ള ആനയാക്കും കുതിരയാക്കും എന്നൊക്കെ പറഞ്ഞ് ആ ഹിസ്ബുള്ളക്ക് വേണ്ടിയും അവസാന ഘട്ടത്തിൽ ഇരന്ന് കരഞ്ഞ് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. ഹൂത്തി വിഷയത്തില് നമ്മൾ കണ്ടു. ഈ ഇറാന്റെ ഹമാസിനെയും ഇറാന്റെ ഹിസ്ബുള്ളയൊക്കെ തന്നെയാ ഇസ്രായേൽ തീർത്തത്. ആ ഇസ്രായേലിന് ഇറാനെ അങ്ങ് തീർക്കാൻ സാധിക്കില്ല എന്നാണോ ഈ മൊണ്ണകളായിട്ടുള്ള സുഡാപ്പികളൊക്കെ കരുതുന്നത്? ഇസ്രായേൽ കൃത്യമായിട്ട് ഇറാനിലേക്കുള്ള ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഇറാൻ വെപ്രാളത്തിലാണിപ്പോ ആക്രമണങ്ങൾ നടത്തുന്നത്. അത് കൃത്യമായിട്ട് തടയുന്നുണ്ട്. ഈ പറയുന്ന മാധ്യമങ്ങൾ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഇസ്രായേൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടേണ്ടേ. എന്നാൽ വളരെ വളരെ കുറവ് കണക്കനുസരിച്ചുള്ള അപകടം സംഭവിച്ചതിന്റെയൊക്കെ വാർത്ത മാത്രമല്ലേ പുറത്തു വരുന്നത്. ഇസ്രായേലി ഭരണകൂടം കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഇസ്രായേലി ജനത മുന്നോട്ട് പോയാൽ ഇസ്രായേലി ജനതയ്ക്ക് ഒരു ചുക്കു സംഭവിക്കൂല. അതിവിടെയുള്ള സകല ആളുകളും തിരിച്ചറിയാം. അതേപോലെ ഒരു സംവിധാനം ഇറാനിയൻ ജനതയ്ക്കുണ്ടോ? ഷെൽട്ടർ ഉണ്ടോ? ബങ്കർ ഉണ്ടോ? ആർക്കവിടെ ഷെൽട്ടറും ബങ്കറൊക്കെ ഉള്ളത്? അലി കൊമേനിക്ക് അവിടെ എല്ലാ ഷെൽട്ടറും ബങ്കറുണ്ട് ഒളിച്ചിരിക്കാന്. ഭരണാധികാരിക്ക്, അവിടെയുള്ള മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിന്റെ മേധാവി ആയത്തുള്ള അലി കൊമേനിക്ക് അവിടെ ഒളിച്ചിരിക്കാൻ സകല സംവിധാനങ്ങളുണ്ട്. ഇവിടെ സാധാരണ ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കി കൊടുത്തു, സകല സാധാരണക്കാർക്കോ? അതാ നമ്മൾ കേൾക്കുന്നത്. നമ്മളോട് സംസാരിക്കുന്ന മലയാളികള്, ഈ ഇവിടെയുള്ള മലയാളികള്, ഇസ്രായേലിലുള്ള മലയാളികളൊക്കെ ആയിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്കൊക്കെ അവിടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഷെൽട്ടർ ഉണ്ടോ, ബങ്കർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവര് പറയൂ ഇവിടെ സുരക്ഷയുണ്ട്, മെസ്സേജിനനുസരിച്ച് നമ്മൾ മാറി നിന്നാൽ മാത്രം മതിയെന്ന്. എന്നാൽ ഇറാനിൽ അതില്ല. ഇറാനിൽ ആയത്തുള്ള അലി കൊമേനിക്ക് മാത്രമേ ഉള്ളൂ. മറ്റൊരു വാദമാണ് ഇവിടെ ഉള്ളത്. വലിയ വാദമായിട്ട് രംഗത്തെത്തിയിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുന്നില്ല എന്ന്. കഴിഞ്ഞ മണിക്കൂറിലും ബാറ്റ്യാമിലേക്ക് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് സാധാരണക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ബെഞ്ചമിൻ നെതന്യാഹുവിലേക്ക് കാണുന്നില്ല എന്ന് പറയാൻ മൊണ്ണകൾക്കേ സാധിക്കൂ. ഈ മൊണ്ണകളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ആയത്തുള്ള അലി കൊമേനിക്ക് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിയതുപോലെ ഈ ഒരു യുദ്ധ സമയത്ത് ഇറങ്ങാൻ ധൈര്യമുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം ഇസ്രായേൽ എന്താണെന്ന് ഇറാൻ അറിയാം. ഇറാനെ ഏകദേശം ഒരു മൂലക്കാക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഇസ്രായേൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ വലിയ രീതിയിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വളരെ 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 പെട്ടെന്ന് തന്നെ ഹമാസ് കിടന്ന് കരഞ്ഞതുപോലെയുള്ള കരച്ചില് ഇറാന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അന്തിമ വിജയം നീതിക്ക് മാത്രമേ സംഭവിക്കൂ. ഇസ്രായേൽ തന്നെ ഈ ഒരു പോരാട്ടത്തിൽ, ഈ ഒരു യുദ്ധത്തില് വിജയിക്കുക തന്നെ ചെയ്യൂ.